യുവനടന്റെ വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിച്ചിരിക്കുകയാണ് നടൻ മമ്മൂട്ടി. പ്രദീപ് കെ വിജയന് ആദരാഞ്ജലികൾ എന്നാണ് മമ്മൂട്ടി ഫേസ്ബുക്കിൽ കുറിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ച നടനാണ് പ്രദീപ്. സൊന്നാ പുരിയാത് ആയിരുന്നു ആദ്യ ചിത്രം. ചെന്നൈയിലെ വീട്ടിൽ പ്രദീപിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. നാൽപ്പത്തി അഞ്ച് വയസ്സായിരുന്നു. രുദ്രൻ എന്ന ചിത്രത്തിലാണ് നടൻ ഒടുവിലായി വേഷമിട്ടത്. കൂടുതലും തമിഴ് സിനിമാ രംഗത്താണ് പ്രദീപ് പ്രവർത്തിച്ചത്. സിനിമാ ലോകത്തെ നിരവധി പേർ ആദരാഞ്ജലികൾ അർപ്പിച്ച് സോഷ്യൽ മീഡിയയിലെത്തി. പ്രിയ നടന് കണ്ണീർ പ്രണാമം.